കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ചിത്രം തെളിയുകയാണ്. ഇത്തവണ രണ്ട് എംപിമാർ തമ്മിലാണ് കൊമ്പ് കോർക്കുന്നത്. നിലവിലത്തെ ലോക്സഭാ എംപിയായ MK രാഘവനും UDFിനെ പ്രതിനിധീകരിക്കുമ്പോൾ രാജ്യസഭാ എംപിയായ എളമരം കരീമാണ് ഇടതുപക്ഷത്തെ പ്രതിനിധീകരിക്കുക. MT രമേശിനെ കളത്തിലിറക്കാനാണ് BJPയുടെ നീക്കം.
കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലെ 6 നിയമസഭാ മണ്ഡലങ്ങൾ LDFന് സ്വന്തമാണ്. കൊടുവള്ളി മാത്രമാണ് UDFനുള്ളത്. എന്നാൽ കഴിഞ്ഞ 3 തവണയായി തുടർച്ചയായി കോൺഗ്രസിലെ MK രാഘവനാണ് കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും വെന്നിക്കൊടി പാറിക്കുന്നത്. നാലാം തവണയും MK രാഘവനെ ഇറക്കുമ്പോൾ UDF വിജയത്തിൽ കുറഞ്ഞ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇത്തവണ എന്ത് വില കൊടുത്തും കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ ചെങ്കൊടി ഉയർത്തണമെന്നാണ് CPIM ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ മണ്ഡലത്തിൽ സുപരിചിതനായ കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീമിനെ ഇറക്കാനാണ് പാർട്ടിയിൽ ധാരണയായിട്ടുള്ളത്. മുൻമന്ത്രി എന്ന നിലയിലും രാജ്യസഭാ അംഗമെന്ന നിലയിലും നാട്ടുകാരൻ എന്ന നിലയിലും കോഴിക്കോടുകാർക്ക് ഏറെ പ്രിയപ്പെട്ട വ്യക്തിത്വമാണ് എളമരം കരീം. മണ്ഡലത്തിൽ നിന്നും പരമാവധി വോട്ടുകൾ സമാഹരിക്കുക എന്നുള്ളതാണ് BJPയുടെ ലക്ഷ്യം. അതിനായി മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന എല്ലാവർക്കും അറിയുന്ന സ്ഥാനാർത്ഥി തന്നെ വേണം. അവസാനം പേരെത്തി നിൽക്കുന്നത് സംസ്ഥാന ജനറൽ സെക്രട്ടറി MT രമേശിലാണ്. MK രാഘവനും എളമരം കരീമും MT രമേശും കോഴിക്കോട് മണ്ഡലത്തിൽ ഇപ്പോൾ തന്നെ സജീവമാണ്. ഔദ്യോഗിക പ്രഖ്യാപനം വന്നാൽ തെരഞ്ഞെടുപ്പ് പോർക്കളത്തിന് ചൂട് പിടിക്കും. മുതിർന്ന നേതാക്കൾ ഏറ്റുമുട്ടിയാൽ ഇത്തവണ കോഴിക്കോട് മണ്ഡലത്തിലെ പോരിന്റെ കാഠിന്യവുമേറും. Riyas KMR, Kerala Vision News, Kozhikode.